സാറേ, എൻ്റെ ഈ കിടക്കാതെ എനിക്കിപ്പം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിൽ കൂടെയാണ് ഞാൻ കഴിയണത്. ഞാൻ പോലും അറിയാതെ എൻ്റെ ഈ വസ്തു ഒരാൾ തട്ടിയെടുത്ത് വെച്ചേക്കാണ്. ഇല്ല, ബാങ്കുകാർ വന്നപ്പോഴാണ് ഞാൻ അറിയണത് ഇത് കടത്തിലാണ് ഇരിക്കണേന്ന്. ഒരു പൈസ പോലും നമ്മൾ വാങ്ങിക്കേ. ഞാൻ ഈ വീട്ടിലാണ് കഴിയണത്. നാൽപ്പത്തി എട്ട് വർഷം കൊണ്ട് ഈ വീട്ടിൽ കഴിയും. എന്നെ കൊണ്ട് വർഷങ്ങൾക്ക് മുമ്പേ എൻ്റെ ചിറ്റപ്പൻ ഒരു എന്നെയും വിളിച്ചോണ്ട് പോയി എന്നെ ഭീഷണിപ്പെടുത്തിയാണ് കൊണ്ടുപോയത്. ഒരു രവീന്ദ്രനാഥും ഒരു ബഷീറും ഈ ജയപ്രകാശും ഇവർ മൂന്നുപേരും കൂടെയാണ് എന്നെ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഒപ്പിടിയിച്ചത്. ഒപ്പിടിയിച്ചിട്ട് ഞാൻ ഇപ്പോഴും അറിയണ എൻ്റെ വീട് പ്രമാണം അവർ എഴുതിയെടുത്തതാണെന്നാണ് പറയണത്. അത് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഏ ഈ പൈസ അവർ വാങ്ങിക്കുക എന്തൊരു ചെയ്തെന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എൻ്റെ മനസാക്ഷി കൊണ്ട് പോലും അറിഞ്ഞില്ല. ഞാൻ ഈ നാൽപ്പത്തെട്ട് വർഷം കൊണ്ട് എഴുപത്തെട്ട് മുതൽ ഞാൻ ഈ വീട്ടിൽ താമസിക്കുകയാണ്. ഞാനും എൻ്റെ ഭർ എൻ്റെ ഭർത്താവും, ഞാൻ നാൽപ്പത്തെട്ട് വർഷം കൊണ്ട് താമസിക്കണം. എൻ്റെ ഭർത്താവും മക്കളും ഒരു മുപ്പത്തെട്ട് വർഷമായി അവർ ഈ വീട്ടിൽ കൂടെയാണ് താമസിക്കണത്. റേഷൻ കാർഡും എല്ലാം എൻ്റെ പേരിലാണ്. എന്നിട്ട് അവരിപ്പോൾ പറയണത് ഇത് അവർക്കുള്ള പെരേടമാണെന്ന് പറഞ്ഞ് രവീന്ദ്രനാഥിൻ്റെ ഭാര്യ ഈ പ്രമാണം കൊണ്ടുവന്ന് വട്ടിയൂർക്കാവ് ബാങ്കിൽ കൊണ്ട് പണയം വെച്ച് പത്ത് ലക്ഷം രൂപ എടുത്തെന്ന്. അത് അവർ ഒരു രൂപ പോലും തിരിച്ചടച്ചിട്ടില്ല ഇത്രയും കാലം. അവരിവിടെ വന്നിട്ടുമില്ല. അപ്പം ബാങ്കുകാർ പറയാണ് ഒരു പത്ത് ലക്ഷം രൂപ എടുത്തിട്ട് ഒരു രൂപ പോലും ഈ പതിനഞ്ചോ ഇരുപതോ വർഷമായി ഈ പൈസ എടുത്തിട്ട് അവരടച്ചിട്ടില്ലെന്ന്. അവരടയ്ക്കാതെ ഇപ്പോൾ ഇത് മുപ്പത് ലക്ഷം രൂപയായി കിടക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ബാങ്ക് ഇവിടെ നിന്ന് ഈ പെരയിടത്തിൽ നിന്ന് ഇറങ്ങി കൊടുക്കണമെന്ന് പറഞ്ഞ് വന്നപ്പോഴാണ് ഞാൻ അറിയണത് അവരിതെല്ലാം ചെയ്തതെന്ന്. ഇവരിവിടെ ഇവർക്കുള്ള പെരയിടമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരിവിടെ വന്നിട്ടുമില്ല. ഇവരിതാരെന്ന് ഞാൻ അവർ ഞാൻ അവരെ കണ്ടിട്ടുമില്ല. ഇവരാരാണെന്ന് പോലും എനിക്കറിഞ്ഞുകൂടാ.